നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെയൊക്കെ ലൈഫിൽ, മിക്കവരുടെയും ലൈഫിൽ എപ്പോഴെങ്കിലൊക്കെ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് ഏതെങ്കിലുമൊക്കെ ഒരു ട്രാപ്പിൽ നമ്മൾ ചെന്ന് പെടുന്നത്, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള ട്രാപ്പിൽ. അപ്പോൾ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഈ സാ സാമ്പത്തികമായിട്ടുള്ള ട്രാപ്പ്, അതായത് നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെടലോ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു എന്താ പറയുക വാരിക്കുഴിയിലൊക്കെ ചെന്ന് പെടാം, ഇതൊക്കെ ഉണ്ടാവുന്നതിന് ഒരു ഗ്രഹം അതിന് അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏത് ഗ്രഹമാണെന്നും ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്നാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതൊരു എൻ്റെ ലൈഫിലുണ്ടായ ഒരു ഇവൻറ്റ്, ഒരു എൻ്റെ ലൈഫിലുണ്ടായ ഒരു കാര്യം വെച്ചിട്ട്, ഒരു സംഭവം വെച്ചിട്ട് നമുക്കത് നോക്കാം. ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ലൈഫിൽ ഇതുപോലെ ഒരു ഫ്രണ്ട്, ഒരാളെ, ഒരു വ്യക്തിയെ പരിചയപ്പെടുണ്ടായിരുന്നു. പിന്നീട് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് കാലം. അപ്പോൾ അതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുള്ളിക്ക് ടി വിയുടെ ബിസിനസ്സാണ്. ടി വി, അതായത് പുള്ളിയൊരു ടി വി ടെക്നീഷ്യനാണ്. അപ്പോൾ ആൾ ഈ വീടുകളിൽ പോകുമ്പോൾ അവിടെ നിന്ന് ആ വീടുകളിൽ നിന്ന് പുതിയ ടി വി വയ്ക്കും, വീട് അവിടെ ഫിക്സ് ചെയ്യുമ്പോൾ, അതായത് ടി വി ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ആൾ അവിടുത്തെ പഴയ ടി വി പുള്ളി മേടിക്കും. അപ്പോൾ ചെറിയ എമൗണ്ടിന് മേടിച്ചിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും ടി വിക്ക്. അപ്പോൾ അതിനെ റിപ്പയർ ചെയ്തിട്ട് എന്ത് ചെയ്യും പുള്ളി, സെയിൽ ചെയ്യും. അപ്പോൾ ഒരു യാദൃശ്ചികമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന ഈ പുള്ളീനെ പരിചയപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ പുള്ളിയുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കേട്ടപ്പോൾ കൊള്ളാം എന്ന് തോന്നി. അപ്പോൾ പുള്ളി ഒരു ഇൻവെസ്റ്ററെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻവെസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് പുള്ളിക്ക് ഫണ്ടില്ല, ഈ ടി വികൾ മേടിച്ച് വെക്കാനും എന്നിട്ട് സെയിൽ ചെയ്യണമല്ലോ, അവിടെ നിന്ന് മേടിക്കണമല്ലോ. ഈ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് നമ്മൾ ഈ ടി വികൾ പൈസ കൊടുത്ത് മേടിക്കണം. അപ്പം അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരാൾ വേണം. ഓക്കെ, അപ്പോൾ ഇത് കേട്ടപ്പോൾ കൊള്ളാമെന്ന് തോന്നി, ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, അങ്ങനെ ഒന്നോ രണ്ട് ടി വിയിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ആ ടി വി നമ്മളെടുത്തിട്ട് പുള്ളി തന്നെ കംപ്ലൈൻറ്റും കാര്യങ്ങളുണ്ടെങ്കിൽ പുള്ളി തന്നെ റെഡിയാക്കി തരും. നമുക്കത് അതൊന്നും ഇൻവോൾവ് ആവേണ്ട അതിൽ. പിന്നെ ഒന്നെങ്കിൽ നമ്മൾ ആ ടി വി കൊണ്ടുവന്ന് നമ്മൾ സെയിൽ ചെയ്യണം, ഇല്ലെങ്കിൽ ടി വി അവിടെ വെച്ചിട്ട് നമ്മൾ ആഡുകൾ ഇട്ടിട്ട് അത് സെയിൽ ചെയ്യണം. ഇതായിരുന്നു സംഭവം. അപ്പോൾ ആദ്യം കുറേ കാലം, കുറച്ച് നാളുകളിൽ ഇത് നല്ല ഭംഗിയായിട്ട് പോയി. ടി വികൾ ഇതുപോലെ ഇൻവെസ്റ്റ് ചെയ്യും, അത് നമ്മൾ സെയിൽ ചെയ്യും, ഒക്കെ ലാഭം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് തോന്നി, ആ ഇത് കൊള്ളാലോ, ഇത് കൊള്ളാം, ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, കുറച്ചും കൂടി ഇൻവെസ്റ്റ് ചെയ്യാലോ എന്നുള്ള തോട്ട്സ് വന്നു. കുറച്ചും കൂടി ഇൻവെസ്റ്റ് ചെയ്തു, അതും ഓക്കെ ആയിരുന്നു. പിന്നെ വീണ്ടും തോന്നി ആ എന്നാൽ കുറച്ചും കൂടി ഇൻവെസ്റ്റ് ചെയ്യാം, അതും ഇൻവെസ്റ്റ് ചെയ്തു. അത് കുറച്ച് ലാഗായി. എന്നാലും നമ്മൾക്കൊരു ധൈര്യം ഉണ്ടല്ലോ, കാരണം മുമ്പ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വിറ്റ് പോയിട്ടുണ്ട്, അപ്പോൾ ഇനിയായാലും വിറ്റ് പോകുമല്ലോ എന്നുള്ളൊരു ധാരണയിൽ പിന്നെയും പിന്നെ ഇൻവെസ്റ്റ് ചെയ്തു. ആ സമയത്ത് പുള്ളിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ എന്തുണ്ടായി, പുള്ളിക്ക് ഇത് റെഡിയാക്കാനുള്ള ടൈം കിട്ടാണ്ടായി. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, പുള്ളി ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരുപാട് ടി വിയിൽ ഇൻവെസ്റ്റ് ചെയ്തു, അങ്ങനെ ഒരുപാട് ടി വിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടു. പക്ഷേ ഇതിനെ ക്ലിയർ ചെയ്യണമല്ലോ, ഇതിനെ കംപ്ലയിൻസ് ക്ലിയർ ചെയ്തിട്ട് വേണമല്ലോ സെയിൽ ചെയ്യാൻ. അപ്പോൾ ആ ആ ഭാഗം അവിടെ ലാഗ് വന്നു. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലായി, ഒരു വലിയൊരു സംഖ്യ ടി വികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു. പക്ഷേ ഇത് സെയിലാവുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. പുള്ളിക്കാണെങ്കിൽ ഇതിലിരിക്കാൻ സമയം കിട്ടുന്നില്ല. പുള്ളി ഒരു ആറ് മാസത്തോളം ഈ ആക്സിഡൻറ്റിൻ്റെ അന എന്താ പറയുക പിന്നീടുള്ള ആ ഒരു റെസ്റ്റും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആൾ കുറച്ച് ലാഗായി. അപ്പോൾ ആളുടെ ജോലി, ആ ടെക്നിക്കൽ ജോലി കുറേ പെൻഡിങ് വന്നു, ഇതിലേക്ക് ഇരിക്കാൻ പറ്റാതായി. അപ്പം ആ ഒരു സമയത്ത് എന്തുണ്ടായി, ഈ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ അവിടെ ബ്ലോക്കായി. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നീട് എന്ത് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ പുള്ളിക്ക് ഇതിനെ വീണ്ടും ഇതിനെ ഇത് എന്താ പറയുക ഗ്രോ ചെയ്യാൻ പറ്റാതായി. ഇത് പെൻഡിങ് കിടക്കുന്നുണ്ട്, പുതിയത് എടുക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് പിന്നെ ഒന്നും നടക്കണ്ടായി. പുള്ളിക്കാണെങ്കിൽ പുള്ളിയുടെ ജോലി അതിൽ സമയം കിട്ടുന്നില്ല. അപ്പോൾ പുള്ളി എന്ത് പറഞ്ഞു തുടങ്ങി, ഒഴിവ് കഴിവുകൾ പറഞ്ഞു തുടങ്ങി. അങ്ങനെയാണ് ഇങ്ങനെയാണ് അതുകൊണ്ടാണ്, അതായത് ടൈം കൂടുതൽ ചോദിച്ചു തുടങ്ങി. അപ്പോൾ നമ്മൾ ശരി ഓക്കെ. അപ്പോൾ ഓരോ തവണ വിളിക്കുമ്പോഴും നമ്മളെ കൺവൈസ് ആക്കുന്ന രീതിയിൽ ആൾ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇത് അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ആയതുകൊണ്ടാണ് അതാണ് വൈകുന്നത്, റെഡിയാക്കാം, സെറ്റാക്കാം. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് ഇത് വേണ്ട, ടി വി വേണ്ട, ഇൻവെസ്റ്റ് ചെയ്ത പൈസ മതി എന്നൊരു ധാരണയിലെത്തി. അപ്പോഴും ആൾ ലാഗ് ചെയ്തു. പൈസ അങ്ങനെ ഇത് കൊടുത്തിട്ട് ഇത് തിരിച്ച് റിട്ടേൺ ചെയ്തിട്ട് പൈസ റെഡിയാക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തിട്ട് പൈസ റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മളെ ലാഗ് ചെയ്യിപ്പിച്ചു. അങ്ങനെ അവസാനം ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പൈസ കിട്ടി. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുക നമുക്ക് കിട്ടി, പ്രോഫിറ്റ് കിട്ടിയില്ല എങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത പൈസ കിട്ടി. പക്ഷേ ഇവിടെ ഇതിൽ ഈ സംഭവത്തിൽ ഉണ്ടായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിക്കുമ്പോൾ നമ്മൾ ഈ എന്താ പറയുക അതിനെക്കുറിച്ച് ചിലപ്പോൾ ഒരുപാട് ചിന്തിക്കുന്ന ഒന്നും വരില്ല. നമ്മളതിനെ ഇറങ്ങി തിരിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ അറിയുക പല കാര്യങ്ങളും ചിന്തിക്കുക. ഇതെങ്ങനെ സെയിലാവും, ഇതെപ്പോൾ എല്ലാ കാലങ്ങളിലും സെയിലാവുമോ, ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കില്ല. അപ്പോൾ അതിനെയാണ് എടുത്തുചാട്ടം എന്നൊക്കെ പറയുന്നത്. നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കാതെ നമ്മൾ ഇറങ്ങി തിരിക്കുന്നത് മൂലം ഉണ്ടാകുന്ന അതിൻ്റെ അനന്തരഫലങ്ങൾ എന്ന് പറയാം, സൈഡ് എഫക്റ്റ് എന്ന് പറയുന്ന പോലെ പിന്നീട് വരുന്ന പ്രോബ്ലംസാണ് ഇതൊക്കെ. ഓക്കെ, അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഇതിൽ ഈ ഒരു സംഭവത്തിൽ ഒരു ഗ്രഹത്തിൻ്റെ സ്വാധീനമുണ്ട്. അത് പറയാനാണ് ഈ ഒരു സംഭവം പറഞ്ഞത്. അപ്പം ആ ഒരു ഗ്രഹമാണ് നമ്മളെ ആശ കാണിച്ച് ആശ കാണിച്ച് കുഴി ചാടിക്കുന്ന ഒരു ഗ്രഹം. അപ്പം ആ ഗ്രഹം ഏതാന്ന് ഉറച്ച് വെച്ച് കഴിഞ്ഞാൽ rahu എന്ന ഗ്രഹമാണ്. rahu ഈ rahu ഗ്രഹത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ rahu ഗ്രഹത്തിൻ്റെ റേഡിയേഷനാണ് നമുക്ക് അതിയായ ആഗ്രഹം ഒരു കാര്യത്തിലുണ്ടാവുക. ഓക്കെ, അത് ഏത് രീതിയിലാവാം. ഇപ്പം എനിക്ക് ഈ ബിസിനസ് പരമായ കാര്യങ്ങളാണെങ്കിൽ ഓരോരുത്തരുടെ ജാതകത്തിലും അത് വ്യത്യസ്തമാവും. ഓക്കെ, അത് ഈ rahu എവിടെ ഇരിക്കുന്നു എന്നൊക്കെ വെച്ചിട്ടാണ് നമ്മളത് എടുക്കുക, അത് എങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ലഗ്നത്തിൽ rahu ഇരിക്കുന്നവർക്ക്, രണ്ടിൽ rahu ഇരിക്കുന്നവർക്ക്, ഏഴിൽ, അതുപോലെ പതിനൊന്നിലൊക്കെ rahu ഇരിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കും? ഇതുപോലെ ബിസിനസ് പോലത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട്, ബിസിനസ് അല്ലെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരുപാട് ലാഭം കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ട്രാപ്പിലാവും. അതിന് സാധ്യത കൂടുതലാണ്. കാരണം നമ്മളിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ sharemarket, ഈ ഷെയർ മാർക്കറ്റിൽ സംഭവിക്കുന്ന പലർക്കും സംഭവിക്കുന്നതാണ്, ഇവർ ഈ രാഹുവിൻ്റെ റേഡിയേഷനുള്ള ആളുകൾ ഷെയർ മാർക്കറ്റിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇവർക്ക് പൈസ കിട്ടും. സ്റ്റാർട്ടിങ്ങിൽ പൈസ കിട്ടുമ്പോൾ ഇവർ വിചാരിക്കും, ആ ഇത് കൊള്ളാം, എനിക്കും ഉണ്ടായ പോലെ ഇത് കൊള്ളാം, ഇത് സൂപ്പറാ, നല്ല അടിപൊളിയാന്ന് വിചാരിച്ചിട്ട് വീണ്ടും വീണ്ടും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ ആദ്യം ചെറിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യും, അത് കിട്ടും. പിന്നെ കുറച്ചും കൂടി വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യും, അതും കിട്ടും. പിന്നെയും കുറച്ചും കൂടി വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യും, അതും കിട്ടിയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിലുള്ള എല്ലാ പൈസയും കൊണ്ട് അതിലിടും. ആ സമയത്തായിരിക്കും ഇത് നമുക്ക് പണി തരാം. ഈ rahu എന്ന ഗ്രഹം നമുക്ക് അങ്ങനെയാണ് നമുക്ക് നമ്മളെ ട്രാപ്പിലാക്കുക. അതായത് ആശ കാണിച്ച് ആശ കാണിച്ച് അവസാനം കൊണ്ടുപോയിട്ട് ഒരടി തരും, ആ അടിയിൽ എല്ലാം കൂടി പോവും എന്നർത്ഥം. അതാണ് അപ്പോൾ ഈ rahu ഗ്രഹത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ രാഹുവിനെ സൂക്ഷിക്കണം, നമ്മൾ പണി തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാഹുവിൻ്റെ റേഡിയേഷൻ നമ്മുടെ ഗ്രഹനിലയിൽ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, എവിടെയെങ്കിലും കടി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം ഇതിലേക്ക് ഇറങ്ങുമ്പോൾ അതിനെ നല്ല രീതിയിൽ അത് പഠിക്കണം, ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പണി കിട്ടാൻ സാധ്യത കൂടുതലാണ്. അത് ആരുടെയും കുഴപ്പം കൊണ്ടൊന്നല്ല, അങ്ങനെ ഒരു സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അത് നമുക്ക് ആ രാഹുവിൻ്റെ റേഡിയേഷൻ ഉള്ളത് കൊണ്ടും കൂടിയാണ്. അപ്പം അത് ശ്രദ്ധിക്കണം. അപ്പോൾ rahu നിങ്ങളുടെ ആരുടെയെങ്കിലൊക്കെ ജാതകത്തിൽ ഇതുപോലെ ലഗ്നത്തിലോ ഏഴിലോ അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടിലോ അല്ല അതല്ല പതിനൊന്നിലൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കാര്യങ്ങൾ നീക്കാൻ. ഇതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെ ജാതകത്തിലും ദശ, രാഹുവിൻ്റെ ദശ വരുമല്ലോ. രാഹുവിൻ്റെ ദശ വരുന്ന സമയത്തും അതുപോലെ രാഹുവിൻ്റെ ദശാപഹാരം വരുന്ന സമയത്തും ശ്രദ്ധിക്കണം. ഇതും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ rahu ജാതകത്തിൽ റേഡിയേഷൻ ഉള്ളവർക്ക് മാത്രമല്ല, രാഹുവിൻ്റെ ദശ അതുപോലെ രാഹുവിൻ്റെ ദശാപഹാരം വരുന്നവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. ഓക്കെ, ഇല്ലെങ്കിൽ ആ കാലഘട്ടത്തിലും ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പോയിട്ട് എന്താ പറയുക, ലോക്കാവാൻ സാധ്യതയുണ്ട്. ലോക്കായിട്ട് പിന്നെ കയറി വരാനും പറ്റില്ല, അതിൽ ഇറങ്ങിയ പണി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ rahu വരുമ്പോൾ നമുക്ക് ആ സ്പീഡ് കൂടുതലായിരിക്കും നമ്മുടെ ലൈഫിൽ. ഒരുപാട് കാര്യങ്ങളിൽ സ്പീഡ് ഇങ്ങനെ കൂടുതലായിരിക്കും. ഈ സ്പീഡ് തന്നെയാണ് നമ്മളെ എന്തിലേക്ക് എത്തിക്കുന്നത്, ഈ ആഗ്രഹത്തിൻ്റെ പുറകെ പോയിട്ട് അത് അവസാനം ട്രാപ്പിലാവുന്നത്. ഒരു വാരിക്കുഴി പോലെ ആയിരിക്കും. വാരിക്കുഴി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ സ്ട്രൈറ്റ് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അതിലേക്ക് ഇറങ്ങി ചെല്ലുന്തോറാണ് നമ്മൾ ആ കുഴിയിൽ വീഴുക. കുഴി കുഴിയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ തീരുമാനമായി, പിന്നെ കയറിപ്പോരൽ നല്ല എന്താ പറയുക പ്രയാസമായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഈ നമുക്ക് ആശ തന്ന് നമ്മളെ ആപ്പിലാക്കുന്ന ഗ്രഹം അതാണ് rahu. രാഹുവിനെ നമ്മളപ്പോൾ ഇങ്ങനെ ഇതൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് സ്പീഡ് കൂടുന്ന ഈ രാഹുവിൻ്റെ റേഡിയേഷൻ ഉള്ളവർക്കൊക്കെ സ്പീഡ് കൂടുതലായിരിക്കും. ഈ സ്പീഡ് തന്നെയാണ് അവരെ എന്തിലെ ട്രാപ്പിലാക്കുക. അവരെ അവരെ ചിന്തകൾ സ്പീഡിലാവും ചിന്തിക്കുക. അപ്പോൾ വരും വരായികളെ കുറിച്ച് ചിലപ്പോൾ ആഴത്തിൽ ചിന്തിച്ചു എന്ന് വരില്ല. അത് തന്നെയാണ് അവർക്ക് ആ ഒരു ട്രാപ്പിലേക്ക് പോകാനുള്ള ആ സാധ്യത കൂട്ടുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ രാഹുവിൻ്റെ ദശ വരുമ്പോഴും രാഹുവിൻ്റെ ദശാപഹാരം വരുമ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ രാഹുവിനെ കുറിച്ചാണ്. രാഹുവിന് rahu നമ്മളിലുണ്ടാക്കുന്ന അതിയായ ആഗ്രഹം, അല്ലെങ്കിൽ നമ്മളെ ആശ കാണിച്ച് ആശ കാണിച്ച് നമ്മളൊരു ഇതിലേക്ക് എത്തിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെ ഈ ഇപ്പം നമ്മളീ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഇപ്പോൾ ഇന്ന് പറഞ്ഞ സ്റ്റോറിയിൽ ഈ rahu എന്ന ഗ്രഹത്തെ കൂടാതെ ഒരു ഗ്രഹത്തിൻ്റെ കർമ്മ കൂടി ഉണ്ട്. ഒരു കർമ്മ കൂടി ഈ സംഭവത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഓക്കെ, അത് വേറൊരു ഗ്രഹം. ആ ഗ്രഹമാണ് ഇതിൻ്റെ കർമ്മ നിർവഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഏത് ഗ്രഹമാണെന്ന് നിങ്ങൾക്ക് അറിയാനും അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ആ കർമ്മ നമ്മളെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നറിയാനും നമുക്ക് ആഗ്രഹമുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അത് ചെയ്യാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.